Breaking news പുറത്തുവരികയാണ്. ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കാൻ പദ്ധതിയിടുന്നു. ഇറാൻ ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തുമെന്ന അമേരിക്കയുടെ മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിലാണ് ഇസ്രായേൽ നിലപാട് എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ സെക്യൂരിറ്റി ക്യാബിനറ്റ് വിളിച്ച് ഇറാനെ എങ്ങനെ പ്രതിരോധിക്കണം എന്ന് ചർച്ച ചെയ്തിരിക്കുകയാണ്. അതിന്റെ വിശദാംശം ഇപ്പോൾ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലൻ പങ്കുവെക്കുന്നു. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ആക്രമണം നടത്താൻ തയ്യാറെടുക്കുന്നു എന്നതിന്റെ കൃത്യമായ തെളിവ് പഴുതുകളില്ലാതെ കിട്ടുകയും അത് ഞങ്ങൾ സ്ഥിരീകരിക്കുകയും ചെയ്താൽ ആ നിമിഷം ഇറാനെ ആക്രമിച്ചിരിക്കും. ഇറാന്റെ ആക്രമണം ഇസ്രായേലിൽ എത്തുന്നതിന് മുമ്പ് ഇസ്രായേലിന്റെ ആക്രമണം ഇറാന്റെ മണ്ണിലെത്തുമെന്നാണ് ഗലൻ പറയുന്നത്. മറ്റൊരു കാര്യം, ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രിയും ഇറാനെ ആക്രമിക്കുമെന്ന പ്രസ്താവന നടത്തി. അതിങ്ങനെയാണ്: ടെഹ്റാൻ ആക്രമണം നടത്താൻ തയ്യാറെടുക്കുന്നു എന്നതിന്റെ തെളിവുകൾ കണ്ടെത്തിയാൽ ഇറാനെ തടയാൻ മുൻകൂർ ആക്രമണം നടത്താൻ ഇസ്രായേൽ പരിഗണിക്കുമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രായേൽ സുരക്ഷാ മേധാവികളെ വിളിച്ചതിനു ശേഷം നെതന്യാഹു ഇങ്ങനെ പറഞ്ഞു എന്നാണ് ഹിബ്രു മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സുരക്ഷാ സമിതി യോഗത്തിൽ പ്രതിരോധ മന്ത്രി Yoav Gallant, I D F chief of staff lieutenant general എന്നിവർ പങ്കെടുത്തു. ഹെർസി ഹലേവി, മൊസാദ് തലവൻ ഡേവിഡ് ബർണി എന്നിവരെയും ഉന്മൂലനം ചെയ്യാൻ ഇസ്രായേലിന് കഴിഞ്ഞു. ഇറാനിൽ നിന്നും അതിന്റെ പ്രോക്സികളിൽ നിന്നും ഇസ്രായേൽ സമാധാനം പ്രതീക്ഷിക്കുന്നില്ല. അതിനാൽ തന്നെ തിരിച്ചാക്രമണം അല്ലാതെ ഇസ്രായേലിന് മുന്നിൽ വേറൊരു വഴിയില്ല എന്ന് തന്നെ വിലയിരുത്തുന്നു. എന്നാൽ ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കാതെ അല്ലെങ്കിൽ ആക്രമണം തുടങ്ങാതെ ഇസ്രായേൽ ഏകപക്ഷീയമായി ഇറാനെ ആക്രമിക്കില്ല എന്നും പറയുന്നു. ഒരു യുദ്ധവും ഇസ്രായേൽ തനിച്ചു തുടങ്ങില്ല. ഇസ്രായേലിനെ ആക്രമിക്കുന്നവരോട് മാത്രമേ യുദ്ധം ചെയ്യുകയുള്ളൂ എന്നും സുരക്ഷാ യോഗത്തിന് പിന്നാലെ ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നു. ആക്രമണത്തോട് എങ്ങനെ മികച്ച രീതിയിൽ പ്രതികരിക്കാം അല്ലെങ്കിൽ തടയാം എന്നതിനെക്കുറിച്ചുള്ള വിശാലമായ ഓപ്ഷനുകൾ ചർച്ച ചെയ്യുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നെതന്യാഹുവുമായുള്ള കൂടിക്കാഴ്ചയിൽ പ്രതിരോധ നടപടിയുമായി ഇറാനെ ആക്രമിക്കുന്നതിനുള്ള ഓപ്ഷൻ ചർച്ച ചെയ്തതായി ചാനൽ വൺ ടു റിപ്പോർട്ട് ചെയ്തു. ടെഹ്റാൻ സ്വന്തമായി ആക്രമണം നടത്താൻ പോകുന്നുവെന്ന് സ്ഥിരീകരിക്കുന്ന കൃത്യമായ രഹസ്യാന്വേഷണം ഇസ്രായേലിന് ലഭിച്ചാൽ മാത്രമേ ഇത്തരമൊരു നീക്കത്തിന് അംഗീകാരം ലഭിക്കൂ എന്നും സുരക്ഷാ ഉദ്യോഗസ്ഥർ ഊന്നി പറയുകയാണ്. എന്നാൽ ഇറാനിലേക്ക് മിസൈൽ ആക്രമണമോ അല്ലെങ്കിൽ യുദ്ധവിമാന ആക്രമണമോ ഇതുവരെ ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടില്ല. രണ്ടായിരത്തി അറുന്നൂറോളം കിലോമീറ്റർ ദൂരമുള്ളതിനാൽ ഡ്രോൺ ആക്രമണം സാധിക്കുമോ എന്നും വ്യക്തമല്ല. ഒരുപക്ഷെ കടലിൽ നിന്നും ഡ്രോൺ ആക്രമണത്തിന്റെ സാധ്യതകളും തള്ളിക്കളയാനാകില്ല. ഇതിനിടെ ലെബനോനിൽ വീണ്ടും ഇസ്രായേൽ വ്യോമാക്രമണമുണ്ടായി. തെക്കൻ ലെബനോനിലെ മിസൽ ജബാലിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ള പ്രവർത്തകർ കൊല്ലപ്പെട്ടു. ഇസ്രായേൽ പ്രതിരോധ സേന പുലർച്ചെ രണ്ട് മണിയോടെ ലെബനനിൽ നിന്നുമുള്ള നിരവധി ഡ്രോണുകൾ ഇസ്രായേലിലേക്ക് കടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. തുടർന്ന് ഇന്റർസെപ്റ്റർ മിസൈലുകൾ വിക്ഷേപിച്ച് ലെബനോനിൽ നിന്നുള്ള എല്ലാ ഡ്രോണുകളും തകർത്തു. ഇതിനിടെ ഹമാസ് എവിടെയാണ് ബന്ദികളെ ഒളിപ്പിച്ചിരിക്കുന്നു എന്നത് ഇനിയും ഇസ്രായേലിന് കണ്ടെത്താനായില്ല. ഗാസയിൽ നിന്നും ഹമാസ് ബന്ദികളെ മാറ്റിയിട്ടുണ്ട്. ലെബനോനിലോ യമനിലോ ആയിരിക്കുമെന്നും കണക്കുകൂട്ടുന്നു. ബന്ദികളെ എല്ലാവരെയും മോചിപ്പിക്കാൻ ഹമാസിനെ സമ്മർദ്ദത്തിലാക്കുന്നതിനുള്ള ഒരു മാർഗമെന്ന നിലയിൽ ഒരു വെടിനിർത്തലിന്റെ സാധ്യത അമേരിക്ക ഇപ്പോഴും ചർച്ച ചെയ്യുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ബൈഡൻ അമേരിക്കൻ തിരഞ്ഞെടുപ്പിന് മുൻപ് ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കാൻ നീക്കം നടത്തുകയാണ്. അങ്ങനെ വന്നാൽ കമലാ ഹാരിസ് ഇലക്ഷനിൽ വിജയിക്കുമെന്നും ബൈഡൻ കണക്കുകൂട്ടുന്നു.
News desk Karma News.